ഹായ്, ഇത് ഒരു ഒരു യൂട്യൂബർക്കുള്ള ഒരു ചെറിയ മറുപടിയാണ് കേട്ടോ. അതായത് പ്രായമായ ആൾക്കാരെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മുതുക്കാണ്, കിളവനാണ്, അവതാരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ അത് ആ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ മോശമാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ വായിൽ നിന്നും ഒരു മോശം വാക്ക് പോലും പറയാതെ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്തു. അപ്പോൾ അത് കണ്ടിട്ട് കുരു പൊട്ടിയിട്ട് ഒന്ന് രണ്ട് സംശയങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് അറിയേണ്ടത് എൻ്റെ പ്രായം. എനിക്ക് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്, അൻപത്തിയഞ്ച് വയസ്സുണ്ട് കേട്ടോ ഉണ്ണി. അപ്പോൾ ആ സംശയം തീർന്നേ. പിന്നെ രണ്ടാമത്തെ ഒരു സംശയം എന്ന് പറയുന്ന പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടോ? ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ കെട്ടിച്ച് വിടുമായിരുന്നോ? എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയടോ, എന്തോ ചെയ്യാനാ? എന്നാൽ ഇതേ നീ ഈ പറഞ്ഞ രീതിയിലുള്ള അവസ്ഥ ഉണ്ടായിരുന്നു എങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ അമ്മയായാലും ശരി ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ കെട്ടിച്ച് വിടും. എനിക്കതിനകത്ത് ഒരു നാണക്കേടുമില്ല. ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് നല്ലതുപോലെ എനിക്കറിയാം. പിന്നെ അതുപോലെ നീ പറയുന്നുണ്ട് നീ എൺപത് എൺപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ജനിച്ചതാണെന്ന്, നീ അതിൽ നിന്ന് മാറത്തില്ലെന്നും പറയുന്നു. അതൊക്കെ നിന്റെ ഇഷ്ടം. ഈ അട്ടയെ പിടിച്ച് മെത്തയെ കിടത്തിയാൽ അത് കിടക്കത്തില്ല കേട്ടോ. നിനക്കൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലവരുടെ ആരെങ്കിലും ഈ തൂറുന്നതും തുപ്പുന്നതും എടുത്ത് റിയാക്ട് റൂമിനകത്ത് ഒളിച്ചിരുന്നിട്ട് റിയാക്ട് ചെയ്യാൻ മാത്രമേ നിനക്കറിയാവൂ കേട്ടോ. ഇതിനു മുമ്പും നിന്റെ മനസ്സിലുള്ള വിഷം ചീറ്റിയപ്പോൾ അതിനുള്ള റിപ്ലൈ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. നീ ഇതിനകത്ത് പറയുന്നുണ്ട് നീ അങ്ങോട്ട് നിനക്ക് നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നീ അങ്ങോട്ട് ഒലത്ത് വന്നു അങ്ങോട്ട് ഒലത്ത്, ഇതിനുള്ള മറുപടി നീ തരണം കേട്ടോ. ഞാനത് മാന്യമായ ഭാഷയിൽ പറഞ്ഞപ്പോൾ നീ അത് എൻ്റെ അച്ഛനെ അമ്മയെ ഉൾപ്പെടുത്തിക്കൊണ്ട് നീ അത് പറഞ്ഞു. ഈ പ്രായമായ ആൾക്കാരെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനെതിരെയാണ് ഞാനത് സംസാരിച്ചത്. കുറച്ചെങ്കിലും മനസ്സിലാക്കിയതിന് ശേഷം ആ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ നിർത്തട്ടെ എന്ന് കരുതിയിട്ടാണ്. മാന്യമായ ഭാഷയിൽ ഏത് ആർക്കും എന്ത് വേണം പിന്നെ വീഡിയോ ചെയ്യാം, സോഷ്യൽ മീഡിയയുടെ കുഴപ്പമില്ല. എന്നാൽ പ്രായമായ ആൾക്കാരെ വെറും മറ്റവരാക്കിക്കൊണ്ടുള്ള നിന്റെ സംഭാഷണ ശൈലി, അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനും ജീവിക്കാൻ അർഹത ഉള്ളവർ തന്നെയാണ്. ഏ ഈ ന്യൂ ജനറേഷൻ കാലത്ത് ഈ ചെറുപ്പക്കാരോ അല്ലെങ്കിൽ നിന്നെ പോലെയുള്ള അലവലാതികൾക്ക് മാത്രം ജീവിച്ചാൽ പോരാ. നിനക്കും തന്തയും തള്ളയും ഉണ്ടായിരുന്നല്ലോ, അവർ മുതുക്കാവത്തില്ലയോ? അവർ മുതുക്കാവത്തില്ലേ? അത് എന്നും ചെറുപ്പമായിട്ട് തന്നെ ഇരിക്കുവാണോ? പിന്നെ വേറെ സംശയം ചോദിച്ചത് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ സുഹൃത്താണെന്ന് പറഞ്ഞു. എടീ, നീ എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നെ വീഡിയോ ഉണ്ടാക്കാനും അല്ലെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നും പഠിപ്പിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സുഹൃത്താണെന്ന് പറഞ്ഞു പോയി. ഒന്ന് ക്ഷമിക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ നിന്നെ പോലെയുള്ള കൂതറകൾ ഒരിക്കലും എനിക്ക് സുഹൃത്താവാൻ യോഗ്യതയുള്ള, പിന്നെ ഞാൻ വീഡിയോയിൽ അങ്ങനെ അങ്ങ് പറഞ്ഞു. അതായത് ഞാൻ മാന്യമായ രീതിയിൽ ഒരു മോശം വാക്കും പറയാതെ ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നീ ആ രീതിയിലുള്ള സംസാരം വന്നപ്പോൾ നിനക്കതിന് റിപ്ലൈ തന്നല്ലേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ വെറും മറ്റവനല്ലേ? ഏ നീ ഇതിനകത്ത് പറയുന്നുണ്ട് നിനക്ക് കമൻറ്റ് ബോക്സിലൊക്കെ മെസ്സേജ് അയച്ചാൽ നീ ഞാൻ അങ്ങ് കൊല്ലത്തുമെന്ന്. നീ ഇതിന് മറുപടി പറ. പിന്നെ മറുപടി പറഞ്ഞ് മോശമായ രീതിയിൽ വാ പദപ്രയോഗങ്ങൾ വന്നാൽ പൊന്നു മോളെ, നീ അല്ല നിൻ്റെ മറ്റവനായാലും ശരി ഏവനായാലും ശരി, നിൻ്റെ അണ്ണാക്കിലടിക്കുന്ന മറുപടി ഞാൻ തന്നിരിക്കും. പിന്നെ കിടന്ന് കരയരുത്. ഇതിനകത്ത് നീ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറയാൻ നീ യോഗ്യത നീ വളർന്നിട്ടില്ല. ഞാൻ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും പ്രായമുള്ള ആൾക്കാരെയൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. അല്ല നിന്നെപ്പോലെ കാ കാശിന് വേണ്ടിയിട്ട് ആരെയും വിറ്റ് തിന്നുന്ന ഒരു ശീലം എനിക്കില്ല. ഞാൻ കോടിക്കണക്കിന് സമ്പാദിക്കാനും ഇരിക്കുന്നവനല്ല ഞാൻ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നത് കേട്ടോ. അതൊക്കെ നീ ഒന്ന് ഓർക്ക്. അതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് റിയാക്ഷൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാന്തി പറിച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. നിൻ്റെ വീഡിയോ കണ്ടു, അതിന് മറുപടി പറഞ്ഞു. അപ്പോൾ നീ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ചേർത്തിട്ടാണ് നീ അത് പറഞ്ഞത് കേട്ടോ. മാന്യമായ ഭാഷയിലല്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ അണ്ണാക്കിലടിക്കുന്ന മറുപടി തന്നിരിക്കും സുരേന്ദ്രൻ, തീർച്ചയാണ് കേട്ടോ. കുറച്ചെങ്കിലും പ്രായമുള്ള ആൾക്കാരെ ബഹുമാനിക്കാനൊക്കെ പഠിക്കും. അതിന് ജനുസിൻ്റെ ഗുണം എന്ന് പറയും, അത് വേണം. നിനക്കതില്ല. പണം മാത്രം മതി, ആരെ വേണമെങ്കിലും വിൽക്കും, ആരെ വേണമെങ്കിലും മോശക്കാരായിട്ട്. ഇതിനു മുമ്പ് നീ പുരുഷന്മാരെ എല്ലാം കൂടെ മോശമായിട്ട് സംസാരിച്ചതിനെതിരെ ഞാൻ നിനക്ക് അണ്ണാക്കിലടിക്കുന്ന മറുപടി തന്നു. അന്ന് നിൻ്റെ നാവ് പിന്നെ പൊങ്ങിയിട്ടില്ല കേട്ടോ. സുരേന്ദ്രൻ്റെ അടുത്ത് സുരേന്ദ്രനെതിരെ വീഡിയോ ചെയ്യുമ്പോൾ ഇച്ചിരി ഓർത്തൊക്കെ സംസാരിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിച്ചിരിക്കും. അത് ചിലപ്പോൾ നിനക്ക് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല, ആ ഭാഷയിലായിരിക്കും സംസാരിക്കുന്നത് കേട്ടോ. അതായത് പ്രയാ പ്രായമായ ആൾക്കാർക്ക് ഈ ഭൂമിയിലൊക്കെ ജീവിക്കണം. അവരെ കല്യാണം കഴിപ്പിച്ച് വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ അവരെ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ അവരത് വന്ന് തുണി പൊക്കി കാണിച്ചോ? ഇല്ലല്ലോ. നീ ഇത്രയും കിടന്നങ്ങോട്ട് അവരിത്രയും മോശമായിട്ട് സംസാരിക്കാൻ, അവരാഡംബരമായിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടു, അതിന് നിനക്കെന്ത് വേണം? അവരുടെ മക്കളുമാർ അത് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ എന്ത് കോഞ്ഞാമ്പത്താണ് അവർ കാണിച്ചത്? എന്തെങ്കിലും വൃത്തികേട് കാണിച്ചോ? വേറെ ആരും അവരെ ഇത്രയും മോശമായിട്ട് ചിത്രീകരിച്ച ഒരു വീഡിയോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ രീതിയിലുള്ള സംസാര ശൈലി വന്നാൽ അത് മോശമാണ്. പിന്നെ ക്ഷമിക്കുക, നിന്നെപ്പോലെ ഒരു അലവലാതിയെ ഞാൻ സുഹൃത്താണെന്ന് പറഞ്ഞു പോയത് അങ്ങ് ക്ഷമിക്കുക. എന്നെ എൻ്റെ ലൈഫിലൊക്കെ വന്നിട്ട് എന്നെ വീഡിയോ ചെയ്യാനൊക്കെ പഠിപ്പിക്കാൻ വന്ന ആളായതുകൊണ്ട് ഞാൻ ആ ഒരു സൗഹൃദത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു പോയതാണ്. അല്ല നിന്നെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, നീ എവിടെ ഉള്ളതാണെന്ന് പോലും എനിക്കറിയത്തില്ല, എനിക്കറിയേണ്ട കാര്യവുമില്ല കേട്ടല്ലോ.
ഇനി ഞാനത് വേണ്ട വേണ്ട അത് പിന്നെ എന്തായാലും നീ അതിനകത്ത് വെല്ലുവിളിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഞാൻ ഇതിന് എനിക്ക് നിൻ്റെ പുറകെ വരാനോ നിൻ്റെ അതിനൊക്കെ റിപ്ലൈ തരാനോ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് നിൻ്റെ സംശയം, അതായത് എനിക്ക് അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല. ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ ഞാൻ ഒരു പക്ഷേ എന്നെ കൊണ്ട് സംരക്ഷിക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു തൊണ്ണൂറ് വയസ്സിന് പുറത്ത് വരും എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ. അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായാൽ ഞാൻ തീർച്ചയായിട്ടും കെട്ടിച്ചു വിടും. എനിക്കതിനകത്ത് ഒരു നാണക്കേടുമില്ല. പണം പട്ടിക്കുണ്ടാവും, വ്യക്തിത്വം വേണം. ഇത് മാത്രമേ എനിക്ക് നിൻ്റെ അടുത്ത് പറയാനുള്ളേ. പിന്നെ ഇതിനകത്ത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒരു സംഭാവന വന്നതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് റിപ്ലൈ തന്നത്. അല്ലെങ്കിൽ നിന്നെ നിന്നെ പോലെ ഒരുത്തിക്ക് റിപ്ലൈ തരാൻ എനിക്ക് താല്പര്യമില്ല. മാന്യമായ ഭാഷയായാൽ അതുപോലെ തിരിച്ചും കിട്ടും, കൊടുക്കുന്നത് തിരിച്ചു കിട്ടും കേട്ടോ. ഇനി എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വന്നാൽ നിനക്കത് കളി വേറെയാണ്. നിൻ്റെ അണ്ണാക്കിലടിക്കുന്ന മറുപടി ഞാൻ തീർച്ചയായിട്ടും തന്നിരിക്കും. പ്രകാശം മീഡിയ അല്ലേ? പ്രകാശം മീഡിയ തന്നെയാണ് അത്. എൻ്റെ ചാനൽ കാണുമ്പോൾ നിനക്കറിയാം പ്രകാശം മീഡിയ തന്നെയാണ്. പിന്നെ നീ അതിനകത്ത് പറയുന്നുണ്ട് പിന്നെ നമ്മളെ സൂപ്പിച്ച് നീ വീഡിയോ ചെയ്യാതിരിക്കുകയാണെന്ന്. നീ അല്ലെന്ന്, നീ എന്നെ സൂപ്പിക്കണ്ട. നീ എന്നെ സൂപ്പിച്ചാൽ നടക്കത്തുമില്ല. നീ എങ്ങനെ സൂപ്പിച്ചാലും ചിലപ്പോൾ സുരേന്ദ്രൻ ചിലപ്പോൾ സൂപ്പിക്കണമെന്നില്ല കേട്ടോ. നീ പിന്നെ പറയുന്നുണ്ട് നിൻ്റെ കമൻറ്റ് ബോക്സിൽ നോക്കാൻ. കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ ആസനം താങ്ങുന്ന അല്ലെങ്കിൽ നിൻ്റെയൊക്കെ പാവാട വള്ളികൾ വന്നിരുന്ന അങ്ങോട്ട് അങ്ങോട്ട് ഉണ്ടാക്കും. അതുപോലെ എല്ലാവരും നിന്നെ സപ്പോർട്ട് ചെയ്തു എന്ന് വരത്തില്ല. അപ്പോൾ ഇത്രയും മാത്രമാണ് നിൻ്റെ അടുത്ത് പറയാനുള്ളത്. പിന്നെ സുരേന്ദ്രനെതിരെ ചെയ്യുമ്പോൾ ഓർത്ത് ചെയ്യുക, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും അണ്ണാക്കിലടിക്കുന്ന മറുപടി പ്രതീക്ഷിച്ച് വേണം ചെയ്യാൻ. നീ ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത് വന്ന് പറയും ഈ പറഞ്ഞേക്കെ നിൻ്റെ തന്തയും തള്ളയാണെന്ന്. ഒരു പക്ഷേ അങ്ങനെ പറയാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അത് നിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഞാനങ്ങ് സമർപ്പിക്കും. നമ്മൾ നീയൊക്കെ നിനക്കൊക്കെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നീയൊക്കെ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം കേട്ടോ. അങ്ങനെയാണ് നിൻ്റെ മറുപടി എങ്കിൽ നിൻ്റെ നിന്നെ ഉണ്ടാക്കി ജന്മം തന്ന അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് സമർപ്പിച്ചിരിക്കുന്നു. നമ്മളെല്ലാം മുൻകൂട്ടി കണ്ടു തന്നെയാണ് പറയുന്നത്. ഇന്ന രീതിയിലൊക്കെ പ്രതികരിക്കും, നിൻ്റെയൊക്കെ വായിൽ നിന്ന് അതൊക്കെ വീഴും. പ്രായമായവരെയും കിളവനാണ് കിളവിയാണ് ഇതിനൊക്കെ പിടിച്ചുകൊണ്ട് ഇൻ്റെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. ഇതൊക്കെ മോശമായ പ്രയോഗം ആണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനതിന് മറുപടി പറഞ്ഞത്. പിന്നെ അങ്ങനെ വീഡിയോയിൽ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ നീ ഒന്ന് ആ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നീ ഒന്നും അത് നോക്കത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ഷൻ വീഡിയോ ഇട്ട് പറഞ്ഞത്. അതും വളരെ സൗമ്യമായ രീതിയിൽ, വളരെ മോശം, ഒരു വാക്കുപോലും മോശമായിട്ട് നിന്നെ പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞുകൊണ്ട് നീ വീഡിയോ ഇട്ടത്. ഏ അപ്പോൾ ഇത്രയേ ഉള്ളൂ നിൻ്റെ അടുത്ത് പറയാനുള്ളൂ.